100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
അമരമ്പലം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കരടി വിലസി നടക്കുമ്പോഴും നിയമത്തിന്റെ നൂലാമാലകൾ പറഞ്ഞ അധികൃതർ കൈയൊഴിയുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി കരടി മാറിയിട്ടും വനം അധികൃതരുടെ അനങ്ങാപ്പാറ നയത്തിൽ ജനങ്ങൾ കടുത്ത പ്രതിഷേധത്തിലാണ്. പ്രതിഷേധം നിലനിൽക്കെ പൊട്ടിക്കല്ലിൽ കരടിയെത്തി വ്യാപക നാശം വരുത്തി മടങ്ങി. മൂന്നാഴ്ചയിലധികമായി മലയോര പ്രദേശമായ TK കോളനിയിലും സമീപ പ്രദേശങ്ങളിലും ചുള്ളിയോട്ടിലുമടക്കം കരടി നിത്യവും എത്തുന്നുണ്ട്. ഇതിനോടകം നിരവധി ആളുകൾ കരടിക്ക് മുന്നിൽ നിന്നും ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. കൂടാതെ അനവധി കർഷകരുടെ തേൻപെട്ടികൾ തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങൾക്കിടയിൽ കടുത്ത പ്രതിഷേധം നിലനിൽക്കെ അധികൃതരുടെ ഭാഗത്തുനിന്നും ഔദ്യോഗികമായി ഒരു പ്രതിരോധ നടപടികളും സ്വീകരിക്കുന്നില്ല എന്നതിൽ ജനങ്ങൾക്കിടയിൽ പ്രതിഷേധം നിലനിൽക്കുകയാണ്. ഇതിനിടെ ശനിയാഴ്ച രാത്രി വീണ്ടും എത്തിയ കരടി പൊട്ടിക്കല്ല് പ്രദേശം പൊട്ടിക്കല്ലിലെ ശ്രീധരന്റെ ഉടമസ്ഥതയിലുള്ള 21 തേൻപെട്ടികളിൽ 15ഓളം പെട്ടികൾ തകർത്ത് തേൻ ഭക്ഷിച്ചാണ് കരടി മടങ്ങിയത്. ഓരോ ദിവസങ്ങളിൽ വിവിധ പ്രദേശങ്ങളിലാണ് കരടിയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. റബ്ബർ എസ്റ്റേറ്റുകളിൽ സ്ഥാപിച്ചിട്ടുള്ള തേൻപെട്ടികൾ ലക്ഷ്യമിട്ടാണ് കരടിയെത്തുന്നത്. ഇത് തേൻ കർഷകരെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. പെട്ടിയോടൊപ്പം തേനടകളും നശിക്കുന്നത് കാരണം കൃഷി ഒഴിവാക്കേണ്ട അവസ്ഥയിലാണ് കർഷകർക്ക്. മാത്രമല്ല, രാത്രിയാവുന്നതോടെ ഈ ഭാഗത്തേക്കുള്ളവർക്ക് സഞ്ചരിക്കാനും സാധിക്കാത്ത അവസ്ഥയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും നടപടി ആവശ്യപ്പെട്ട് തേൾപ്പാറയിലെ ജനകീയ സമിതി ചക്കിക്കുഴി വനം സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുകയും സംഘടനകൾ നിവേദനങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ സൌത്ത് DFO P Praveen സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. സാന്നിധ്യമുള്ള ചിലയിടത്ത് ക്യാമറകൾ സ്ഥാപിക്കുകയും നിത്യേന RRT ജീവനക്കാരുടെ പരിശോധനകൾ നടത്തിവരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ പ്രദേശത്ത് കരടിയെ കണ്ടെത്താനായില്ലെങ്കിലും സാന്നിധ്യം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സുലഭമായി തേൻ കിട്ടി ശീലിച്ച കരടിയെ പിടികൂടി ഒഴിവാക്കുകയല്ലാതെ മറ്റ് മാർഗങ്ങളില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ കരടിയെ പിടികൂടാൻ കൂടുകൾ സ്ഥാപിക്കണമെങ്കിൽ ഉന്നത വനം വകുപ്പ് അധികാരികളുടെ ഉത്തരവ് ലഭിക്കണമെന്നാണ് താഴെത്തട്ടിലുള്ള വനപാലകർ പറയുന്നത്. കൂടാതെ കരടി സാന്നിധ്യം പല സ്ഥലങ്ങളിലായതിനാൽ പിടികൂടാനുള്ള കൂട് എവിടെ സ്ഥാപിക്കണമെന്നതും ആശങ്കയാണ്. അതേസമയം കരടി പകൽ സമയത്ത് കവളമുക്കട്ട ഉരുക്കുത്തിമലയിലെ ഗുഹകളിലോ മറ്റോ കയറാനാണ് സാധ്യതയെന്നാണ് വനം വകുപ്പ് ജീവനക്കാർ അനുമാനിക്കുന്നത്. വനം വകുപ്പ് ജീവനക്കാർക്കൊപ്പം നാട്ടുകാരും ചേർന്ന് കരടിയെ തുരത്താനുള്ള നീക്കങ്ങളാണ് ഇനി നടത്താനുള്ളത്. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.